Shahida's Kitchenette-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തക്കാളി ചോറാണ് വെക്കാൻ പോകുന്നത്, tomato rice. അതിനു വേണ്ടി ഒരു ഗ്ലാസ് ഇളവിനുള്ള അരി എടുത്തിട്ടുണ്ട്. കഴുകി നല്ലപോലെ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് വേവിച്ചെടുക്കണം. മുക്കാൽ വേവായിട്ടാണ് എടുക്കേണ്ടത്. കുറച്ച് ഉപ്പിട്ട് വേവിക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു തുള്ളി എണ്ണയും കൂടെ ഇട്ട് വേവിച്ചോണം. കൂട്ടത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് എണ്ണ ഇട്ട് കൊടുക്കുന്നത്. തിള വന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും വെന്ത് വരും. അരി വേവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പൊന്നിയരിയാണ് വേവാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. ചോറ് വെക്കുന്ന വൈറ്റ് റൈസ് ഏത് വേണമെങ്കിലും എടുക്കാം. പൊന്നിയരി ആണെങ്കിലും ബസ്മതി ആണെങ്കിലും ജയ അരി ആണെങ്കിലും എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനി ഈ ബിരിയാണി തക്കാളി ചോറ് ഉണ്ടാക്കാൻ വേണ്ടി 2 സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, ഗരം മസാലപ്പൊടി 1 സ്പൂൺ, 3 തക്കാളി, സവാള ചതച്ചത്, 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, ഉപ്പ് പാകത്തിന്. ഇത്രയുമാണ് ആവശ്യം. അരി നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി ഒരു 6-7 മിനിറ്റിനുള്ളിൽ അരി വെന്ത് കിട്ടും. കുറച്ചും കൂടെ അടച്ചു വെച്ച് വേവിക്കും. പകുതി മുക്കാൽ വേവായപ്പോൾ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചരുവ അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ, നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ആവശ്യം അതിടാം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇടാം, സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏത് എണ്ണ വേണമെങ്കിലും ഇടാം. അതിട്ട് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചരുവ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്ത് കോരി എടുക്കാം. തീ കുറച്ച് വെച്ച് വേണം വറുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി സവാള ഇട്ട് കൊടുക്കാം.
സവാള ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഉള്ളി നല്ലപോലെ മൂക്കുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉള്ളി ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ സവാള നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സവാള ചതച്ചതും രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കാം. നല്ല പച്ചമണം മാറുന്നത് വരെ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണം നല്ലവണ്ണം മാറിയിട്ടുണ്ട്. ഇനി അതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ 3 തക്കാളിയാണ് അരിഞ്ഞത്. കൂടെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കും. തക്കാളി നല്ലവണ്ണം വേവുന്നത് വരെ കുറച്ച് നേരം അടച്ചു വെക്കാം. തക്കാളി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. മസാലയും എല്ലാം കിടന്ന് നല്ല ഗ്രേവി ആയിട്ടുണ്ട്. ഇനി മുക്കാൽ വേവിൽ വേവിച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാ. അരി ഞാൻ മുക്കാൽ വേവിൽ വേവിച്ച് വെച്ചതാണിത്.
ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രുചിയുള്ള തക്കാളി ചോറാണിത്. മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളവർ ഇട്ടാൽ മതി. ഞാനൊരു കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടെന്നേ ഉള്ളൂ. അത് ഞാനൊരു ഗ്ലാസ് അരിയാണ് ഇട്ട് രണ്ട് പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാവുന്ന അത്രയും ചോറുണ്ട്. ഇതിൽ കുറച്ച് ഉരുകിയ നെയ്യിട്ട് കൊടുക്കാം. ഇനി മുക്കാൽ വേവുള്ളത് ഇത് കുറച്ച് നേരം തമ്മിലിരിക്കുമ്പോൾ വെന്ത് കറക്റ്റാവും. കുറച്ച് നേരം അടച്ച് വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു ചപ്പാത്തിക്കല്ലെടുത്ത് വെച്ച് ഇതൊരു അരമണിക്കൂർ ദമ്മിലിട്ട് വെക്കും. ഇതിലും കൂടെ ഒരു വെയിറ്റ് വെള്ളത്തിന്റെ പാത്രം കൂടി കയറ്റി വെച്ച് അരമണിക്കൂർ ദമ്മിലിടണം. അതുകൊണ്ട് നമുക്ക് ചോറെടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും കിസ്മിസും വിതറി കൊടുക്കാം. ഇത് ഒരു കറിയുമില്ല, ഈ ചോറിന് ഒരു കറിയുടെയോ ആവശ്യമില്ല. നല്ല അടിപൊളി മണമാണ് ഈ ചോറിന് വന്നിരിക്കുന്നത്. ഇത് ഇറച്ചി കൂട്ടാത്തവർക്ക് ഇതുപോലെ സാലഡോ അച്ചാറോ എല്ലാം പപ്പടമോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വേണോ ഇത് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ മൂട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുപ്പ് ഓഫാക്കിയതിന് ശേഷം പാത്രം അടച്ചു വെക്കുക. ഈ തക്കാളി ചോറ് എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല രുചിയുള്ള തക്കാളി ചോറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 മുട്ട വേണമെങ്കിൽ ആയിരിക്കും എത്ര അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് മുട്ട പുഴുങ്ങി ഇതുപോലെ വെക്കാവുന്നതാണ്. ചോറിന്റെ കൂടെ ചേർത്ത് തിന്നാൻ നല്ല രുചിയായിരിക്കും. വെജിറ്റേറിയൻസ് ആണെങ്കിൽ ബീൻസും ക്യാരറ്റും ഒക്കെ ഇട്ടൊരു മസാല പോലെ ഉണ്ടാക്കി അത് സൈഡിൽ വെച്ചാലും ചേർത്ത് തിന്നാം. ഞാനിവിടെ 2 മുട്ടയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്.
ഇത് എവിടെയെങ്കിലും ടൂറ് പോകുമ്പോഴും ഇലയിലൊക്കെ പൊതിഞ്ഞു കൊണ്ടുപോകാൻ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് കൊടുത്തു വിടാനും എല്ലാം നല്ല ചോറാണിത്. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.